നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലെ തൊള്ളായിരം കണ്ടി എന്ന സ്ഥലത്തുള്ള ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്താണ്. കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് കയറാൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ കയറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് കാണാവുന്നു.
തൊള്ളായിരം കണ്ടിക്ക് സമീപത്തുള്ള കള്ളാടിയിൽ വണ്ടി നിർത്തി 6ഓ 7ഓ കിലോമീറ്റർ ഓഫ് റോഡിലൂടെ പോകാനുള്ള വണ്ടിയാണിത്. 1250 രൂപയാണ് ചാർജ്. ഡ്രൈവറുടെ പേര് അനസ്. ഈ പ്രദേശത്തെക്കുറിച്ചുള്ള ഒട്ടേറെ അറിവുകൾ പറഞ്ഞു തന്നതും അനസ് തന്നെയായിരുന്നു. വയനാട് ജില്ലയിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന സമുദ്രനിരപ്പിൽ നിന്നും 4612 അടി ഉയരത്തിലുള്ള അതിസുന്ദരമായ പ്രകൃതി ഭംഗിയും സുഖമുള്ള തണുപ്പും കണ്ണിന് കുളിരേകുന്ന പച്ചപ്പുമുള്ള സ്വകാര്യ തോട്ടം ഭൂമിയും സ്വാഭാവിക വനഭൂമിയും കൂടിക്കലർന്ന പ്രദേശം കൂടിയാണ് തൊള്ളായിരം കണ്ടി എന്ന ഈ പ്രദേശം. ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഭാഗത്തേക്ക് പോകാനുള്ള ടിക്കറ്റിന് മുതിർന്നവർക്ക് 250 രൂപയും 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 100 രൂപയുമാണ് ചാർജ്. ടിക്കറ്റ് എടുത്ത് അകത്ത് കടന്നാൽ 200-ഓ 300ഓ മീറ്റർ മുകളിലേക്ക് വീണ്ടും നടക്കാനുണ്ട് ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഭാഗത്തേക്ക്. അരുണമലയാണ് ചുറ്റിലും കാണുന്ന മലയുടെ പേര്. ഇത് ഒരു മലയല്ല, മലനിരകളാണ്. ക്യാമറയ്ക്ക് ഒപ്പിയെടുക്കാനോ വാക്കുകൾ കൊണ്ട് വിവരിക്കാനോ സാധിക്കില്ല യഥാർത്ഥത്തിൽ ഇവിടമിലെ കാഴ്ചകൾ. കാടിന്റെ വന്യതയും തണുപ്പും പച്ചപ്പും കാട്ടരുവികളുമെല്ലാം ഒരനുഭവം തന്നെയാണ്. പരമാവധി 21 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ താപനില. യാത്രകൾ തരുന്ന അറിവും ഉന്മേഷവും ചെറുതല്ല. ഒറ്റ ദിവസം കൊണ്ട് യാത്ര ചെയ്ത് വരാനുതകുന്ന സ്ഥലം പോയാൽ മതിയെന്ന പ്രിയതമയുടെ വാക്കുകളാണ് തൊള്ളായിരം കണ്ടി തന്നെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം. ഒരു മണിക്കൂർ നേരത്തേക്കാണ് ഞങ്ങളെപ്പോലുള്ള സഞ്ചാരികളെ മുകളിലേക്ക് കൊണ്ടുവരുന്ന വണ്ടികൾ കാത്തു നിൽക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സുന്ദര കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചും വീഡിയോ പകർത്തിയും സമയം പോയതേ അറിഞ്ഞില്ല. വയനാട്ടിലെ പ്രകൃതി ദുരന്തവും കനത്ത മഴയുമൊക്കെ കാരണം തൊള്ളായിരം കണ്ടി ഭാഗത്തേക്കുള്ള വിനോദസഞ്ചാരം അല്പകാലത്തേക്ക് ഗവൺമെൻറ് നിർത്തിവെച്ചിരുന്നുവെന്നും ഈ അടുത്ത കാലത്താണ് വീണ്ടും സഞ്ചാരികളെ കടത്തിവിടുന്നതെന്നും അറിയാൻ കഴിഞ്ഞു. അരുണ മലനിരകളുടെയും അതിൻ്റെ താഴ്വാരത്തിൻ്റെയും മലകളെ തൊട്ടുരുമ്മിപ്പോകുന്ന മേഘത്തിൻ്റെയും ഒക്കെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ഇറങ്ങി. ഇനി ഞങ്ങൾക്ക് പോകാനുള്ളത് മരത്തിൻ്റെ മുകളിലിരുന്നോ ഏറുമാടത്തിലിരുന്നോ കാഴ്ചകൾ കാണുന്ന പോലുള്ള അനുഭവം തരുന്ന ഉയരത്തിൽ കെട്ടിയുണ്ടാക്കിയ ഒരു സ്ഥലത്തേക്കാണ്. ചില്ലുപാലത്തിൻ്റേത് സമാനമായ കാഴ്ചകൾ തന്നെയായിരുന്നു ഇവിടമിലെയും കാഴ്ചകൾ. ഇത്രയും ഉയരത്തിൽ കയറാൻ ഞാനില്ല എന്ന് പറഞ്ഞ് കെട്ടിയോള് താഴെ തന്നെ വിശ്രമിക്കുകയായിരുന്നു. ഞാൻ ഈ കാഴ്ചകളൊക്കെ പകർത്തുന്നതിനിടയിൽ മക്കൾ താഴേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്തി ഞാൻ ഇറങ്ങിയപ്പോൾ കെട്ടിയോള് മാത്രം വിശ്രമ കേന്ദ്രത്തിലിരിക്കുന്നു. മക്കളെവിടെ എന്ന ചോദ്യത്തിന് ക്രിക്കറ്റും ഫുട്ബോളും കളിക്കുന്ന സ്ഥലത്ത് കാണുമെന്ന് പറഞ്ഞ് അവരിറങ്ങിപ്പോയി എന്നായിരുന്നു അവരുടെ മറുപടി. മുകളിലേക്ക് കയറുമ്പോൾ തന്നെ മക്കൾ കണ്ടുവച്ച സ്ഥലമായിരുന്നത്. ഒരു 10ഓ 15ഓ മിനിറ്റ് നേരം അവരുടെ ക്രിക്കറ്റും ഫുട്ബോളും കണ്ടിരുന്ന ക്ഷീണമൊക്കെ മാറ്റി. അപ്പോഴേക്കും ഒരു മണിക്കൂർ തികഞ്ഞിരുന്നു. ഒരു മണിക്കൂർ നേരമാണ് ഡ്രൈവർ അനസ് പറഞ്ഞ സമയമെന്ന് മക്കളോട് ഓർമ്മിപ്പിച്ച് അവരെയും കൂട്ടി ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തിരുന്ന താഴ്വാരമായ കള്ളാടിയിലേക്ക് ആ ഓഫ് റോഡിലൂടെ ചെരിഞ്ഞും മാടിയും കുലുങ്ങിയും ഞങ്ങൾ ഇറങ്ങി.